പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഈ ശുശ്രൂഷയ്ക്ക് മുൻപ് ഞാൻ പരിശുദ്ധ കുർബാനയുടെ മുൻപിലേക്ക് ചെന്നു. കർത്താവേ, ഈ Daily Deliverance പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളുടെ നിയോഗങ്ങൾ, പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിൽ ഈ മക്കൾ പ്രാർത്ഥിക്കുന്ന എഴുതി വയ്ക്കുന്ന അഞ്ച് നിയോഗങ്ങളെ കർത്താവെ നീ ഏറ്റെടുക്കണമേ. ദിവ്യകാരുണ്യത്തിന്റെ മുൻപിൽ ഞാൻ നിങ്ങളെല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിച്ചത് കടബാധ്യതകൾ മൂലം തകർന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് മക്കള്, അവരെ കർത്താവ് യേശുവിന്റെ നാമത്തില് അവരുടെ മേലുള്ള ബന്ധനങ്ങള് അഴിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, ഒരുപാട് മക്കള് ഈ Daily Deliverance പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയും ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തിട്ട് അനവധി പേര് അനുഗ്രഹിക്കപ്പെട്ടതായി അവര് സാക്ഷ്യങ്ങൾ നൽകിയിട്ടുണ്ട്. മക്കളെ, കടങ്ങൾ എങ്ങനെ മാറിയത്, പെട്ടെന്ന് തന്നെ ലോൺ ലഭിച്ച മക്കൾ സാക്ഷ്യപ്പെടുത്തി. പെട്ടെന്ന് തന്നെ തൻ്റെ മകന് വലിയ ജോലി ലഭിച്ചതിന് സാക്ഷ്യം കിട്ടി. പെട്ടെന്ന് തന്നെ സ്ഥലത്തിന്റെ കച്ചവടം നടന്നതിന് സാക്ഷ്യം കിട്ടി. പെട്ടെന്ന് തന്നെ ഒരു കോൺട്രാക്ടറിന് പണി ലഭിച്ചതിന് സാക്ഷ്യം പറയുകയുണ്ടായി. പ്രിയപ്പെട്ട മക്കളെ, അപ്പൊ അതുകൊണ്ട് ഇന്ന് കടബാധിതരായ എല്ലാ മക്കളെയും പ്രത്യേകം സമർപ്പിക്കുക. അവരെത്രയോ പരിശ്രമിച്ച്, എത്രയോ കഷ്ടപ്പെട്ട്, എത്രയോ വാതിലുകളെ മുട്ടി, എന്നിട്ട് കടം മാറുന്നില്ല, ബന്ധനം അഴിയുന്നില്ല. സാമ്പത്തിക മേഖലയിൽ ഓരോ ദിവസം കഴിയും തോറും പല വിധത്തിലുള്ള കുരുക്കുകളെ മുറുകിക്കൊണ്ടിരിക്കുക. തൻ്റെ വീട് ബാങ്കുകാർ ജപ്തി ചെയ്യാൻ വെച്ചിരിക്കുന്നു. ഒരു രൂപ പോലും അടക്കാൻ നിവൃത്തിയില്ലാത്തവര്, മുപ്പത് ലക്ഷം കടമുള്ളവര്, തൊണ്ണൂറ് ലക്ഷം കടമുള്ളവര്, കോടി കോടികൾ കടമുള്ളവര്, എൺപത്തഞ്ച് ലക്ഷം കടമുള്ളവര്, അങ്ങനെ കണ്ണുനീരോടെ നെടുവീർപ്പോടെ പ്രാർത്ഥിക്കും. അവരുടെ ആരുടെ അടുത്തേക്ക് പോകും? കർത്താവേ, ഈ Daily Deliverance പ്രാർത്ഥന അവർക്ക് വലിയ ഉത്തരമാകട്ടെ. നിന്റെ നാമത്താൽ ആ കുടുംബങ്ങളുടെ സാമ്പത്തിക മേഖലകളില്, തൊഴിൽ മേഖലകളില്, കച്ചവട മേഖലകളില് സ്ഥാപനങ്ങൾ നടത്തി കടമായി തകർന്നിരിക്കുന്നവര്, ബിസിനസ് തുടങ്ങി കടം കയറി തകർന്നിരിക്കുന്നവര്, വീടിന്റെയും സ്ഥലത്തിന്റെ കച്ചവടം നടക്കാതെ തകർന്നിരിക്കുന്നവര്, കർത്താവെ അവരുടെ കണ്ണുനീരിന് ഇന്ന് വിടുതൽ കിട്ടണം. യേശുവേ, നിന്റെ നാമത്താലാണ്, നിന്റെ പരിശുദ്ധ കുർബാനയുടെ ശക്തിയാണ്, ആ അഭിഷേകത്താൽ ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. സാമ്പത്തിക മേഖലയിലെ കുരുക്കുകള് ഒരു പണം വീട്ടിൽ നിൽക്കുന്നില്ല. പണം അല്പം ജോലി ചെയ്ത് കിട്ടുമ്പോൾ തന്നെ പലരും പറയും പെട്ടെന്ന് തന്നെ രോഗങ്ങൾ വരുന്നു, വീഴുന്നു, അപകടങ്ങൾ ഉണ്ടാകുന്നു. ഇതുമൂലം സാമ്പത്തികമായ വലിയ തകർച്ചകൾ നേരിടുന്നു. ഇതാ കർത്താവെ, അവരെല്ലാവരെയും ഞാൻ സമർപ്പിക്കുക. ചികിത്സ നടത്തി കടമായ മക്കള്, ബിസിനസ് നടത്തി കടമായ മക്കള്, മക്കളെ പഠിപ്പിച്ച് കടം കേറിയവര്, യേശുവേ ഇന്ന് ഒരു ഉത്തരം കൊടുക്കണം. ജപമാല മാസത്തിന്റെ സമാപനത്തിലെ പത്ത് ദിവസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അനേകം പേര് തങ്ങളുടെ അഞ്ച് നിയോഗങ്ങളിലൊന്ന് കുടുംബത്തിന്റെ മേലുള്ള സമ്പത്തിന്റെ മേലുള്ള കെട്ടും കടങ്ങളുമാണ്. കർത്താവെ, ഇന്ന് ആ കടത്തിന്റെ മേല് കർത്താവ് ഇടപെടട്ടെ. യേശുവിന്റെ നാമത്താൽ, കർത്താവ് യേശുവിന്റെ നാമത്താൽ, പരിശുദ്ധ വചനത്തിന്റെ ശക്തിയാൽ, കത്തോലിക്ക സഭയുടെ ശക്തിയാൽ, പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ കടബാധ്യതകളുടെ മേൽ കർത്താവ് ഇടപെടുന്ന ദിവസമാണ് മക്കളെ. നമുക്കിന്ന് കർത്താവ് നൽകിയ വചനം ഇതാണ്. പ്രിയപ്പെട്ട മക്കളെ, തോബിത്തിന്റെ പുസ്തകം തന്നെയാണ്. തോബിത്തിന്റെ പുസ്തകത്തിന്റെ തുടക്കം തന്നെ നമ്മൾ കാണുന്നുണ്ട്, കുടുങ്ങിക്കിടക്കണ പണത്തെക്കുറിച്ചാണ്. തോബിത്തിന്റെ പണം കുടുങ്ങിക്കിടക്കുകയാണ്. അതെടുക്കുന്നതിന് വേണ്ടിയാണ് തന്റെ മകൻ തോബിയാസിനെ അയക്കുന്നതും റഫേൽ മാലാഖ സഹായകനായി അതവരുടെ കൂടെ കൂടുന്നതും. ഇതാ വിടുതൽ ലഭിക്കുന്ന കുടുംബം. അവര് കർത്താവിന് നന്ദി പറയുകയാണ്. തോബിത്തിന്റെ പുസ്തകം പതിമൂന്നാം അധ്യായം ഏഴാമത്തെ തിരുവചനം. പ്രിയപ്പെട്ട മക്കളെ, വിശ്വസിച്ചുകൊണ്ട് കർത്താവിന് നന്ദി പറഞ്ഞു. Daily Deliverance പ്രാർത്ഥനയിൽ പങ്കെടുത്ത് കർത്താവിന് നന്ദി പറഞ്ഞു. ഇങ്ങനെയാണ് വചനം പറയുന്നത്, ഞാൻ എൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു, ഹൃദയം കൊണ്ട് മഹത്വപ്പെടുത്തുന്നു. കർത്താവെ, ഞാൻ എൻ്റെ കടങ്ങളെ ഓർക്കുന്നില്ല, എൻ്റെ ബന്ധനങ്ങളെ ഓർക്കുന്നില്ല, അതിനേക്കാൾ ശക്തമാണല്ലോ അങ്ങയുടെ മഹത്വം. ആ മഹത്വം എൻ്റെ കുടുംബത്തിന്റെ മേൽ ആവസിച്ചാൽ മതിയല്ലോ. ആ കൃപ എൻ്റെ കുടുംബത്തിന്റെ മേൽ, എൻ്റെ മേൽ വന്നാൽ എൻ്റെ പ്രശ്നങ്ങൾക്കെല്ലാം ഉത്തരം കിട്ടുമല്ലോ. ഇതാ വചനം പറയാ, ഞാൻ എൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു, സ്വർഗത്തിന്റെ രാജാവിനെ എൻ്റെ ആത്മാവ് പുകഴ്ത്തുന്നു. സ്വർഗത്തിന്റെ രാജാവ് സകലത്തിന്റെയും അതിനാഥനാണ്, സമ്പത്തിന്റെയും അതിനാഥനാണ്. ആ ദൈവത്തെ ഞാൻ പുകഴ്ത്തുകയാണ്. അവൻ എൻ്റെ രാജാവാണ്. അവിടുത്തെ പ്രഭാവത്തിൽ ഞാൻ ആനന്ദം കൊള്ളുന്നു. അവിടുത്തെ ശക്തിയില്, അവിടുത്തെ കൃപയില്, അവിടുത്തെ ചൈതന്യത്തില്, അവിടുത്തെ പ്രഭാവത്തില് ഞാൻ ആനന്ദം കൊള്ളുന്നു. കാരണം ആ പ്രഭാവം എൻ്റെ കുടുംബത്തിലേക്ക്, എൻ്റെ തൊഴിൽ മേഖലകളിലേക്ക്, എൻ്റെ സങ്കടങ്ങളിലേക്ക്, എൻ്റെ കടങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ എനിക്ക് പരിഹരിക്കാനാവാത്ത വിധത്തില് പൈശാചികതയിലൂടെ കടന്നു വന്ന് എൻ്റെ കുടുംബത്തെ ബന്ധിച്ച ആ കടങ്ങളെയും തിന്മയുടെ അരൂപികളെയും കരിച്ചു കളയുന്നതാണ് ദൈവത്തിന്റെ പ്രഭാവം, ദൈവത്തിന്റെ ആത്മാവ്, ആ ശക്തി, ആ അഭിഷേകം, ആ അനോയിന്റിങ്ങിലൂടെ എല്ലാ തിന്മയുടെയും ശാപത്തിന്റെയും കണ്ണുവെക്കലിന്റെയും അരൂപികളിലൂടെ, ലോകാരൂപികളിലൂടെ, ദുഷ്ടാരൂപികളിലൂടെ കടന്നു വന്ന സാമ്പത്തിക മേഖലയിലെ കെട്ടുകള് ദൈവത്തിന്റെ ആത്മാവിന്റെ പ്രഭാവം, ദൈവത്തിന്റെ ആത്മാവിന്റെ ചൈതന്യത്താൽ ഇന്ന് അവയെല്ലാം വിട്ടുമാറട്ടെ. വിശ്വസിച്ച് പ്രാർത്ഥിച്ചോ, പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. അത്ഭുതകരമായി പരിശുദ്ധാത്മാവ് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന, ഈ വചനം മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്ന, വചനം ഉപയോഗിച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ മേൽ, അവരുടെ കുടുംബങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരട്ടെ. മക്കളെ, കരങ്ങൾ കൂപ്പി ഡെയിലി ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുക. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. കർത്താവായ യേശുവേ, നിന്റെ നാമത്തിന്റെ ശക്തിയാൽ ഈ മക്കളുടെ വീട്, ഈ മക്കളുടെ വീടിരിക്കുന്ന പറമ്പ്, അതിന്റെ നാല് അതിരുകള്, പതിനാറ് കോണുകള്, ഭവനത്തിനകത്തും പുറത്തുമുള്ള സ്ഥലങ്ങള്, ഉപയോഗ വസ്തുക്കള്, വസ്തുവകകള് സകലത്തിനെയും അങ്ങയുടെ തിരുക്കുരിശിൻ ചുവട്ടിൽ ഞാൻ സമർപ്പിക്കുന്നു. ഈ മക്കൾക്ക് ലഭിച്ചിട്ടുള്ള വീട്, ഭൂമി, വസ്തുവകകള്, അതിലൂടെ കടന്നു വന്ന വ്യക്തികളിലൂടെ, അതിലൂടെ കടന്നു വന്ന നെഗറ്റീവ് എനർജികളിലൂടെ അശുദ്ധമാക്കപ്പെട്ടു പോയ ഇവരുടെ പ്രയത്നങ്ങൾക്ക് ഇന്ന് വിടുതൽ ലഭിക്കട്ടെ. ബന്ധനങ്ങൾ അഴിയട്ടെ. കർത്താവേ, ഈ മക്കളുടെ സാമ്പത്തിക മേഖലകളിലേക്ക് കടന്നു വരാൻ ഇടയായ ഏകദൈവത്തിന് നിരക്കാത്ത വിഗ്രഹാരാധനകളിലൂടെയോ ആചാരാനുഷ്ഠാനങ്ങളിലൂടെയോ അന്ധവിശ്വാസങ്ങളിലൂടെ പൂജാവിധികളിലൂടെയോ അബദ്ധ സിദ്ധാന്തങ്ങളിലൂടെ പാവപ്പെട്ടവരുടെ കണ്ണുനീരിലൂടെയോ കൗശലപൂർവ്വം പിടിച്ചു പറിച്ചും തട്ടിയെടുത്തും സ്വന്തമാക്കിയ കാര്യങ്ങളിലൂടെയോ ജഡിക പാപവസ്ഥകളിലൂടെ കൊലപാതകങ്ങൾ, ഭ്രൂണഹത്യകള്, ആത്മഹത്യകള്, ഒന്നാം പ്രമാണ ലംഘനങ്ങള്, മൂലപാപങ്ങളിലൂടെയൊക്കെ കടന്നു വന്ന ബന്ധനങ്ങള്, കർത്താവായ യേശുവേ, അതിങ്ങനെ പലരുടെയും സാമ്പത്തിക മേഖലയെ പിടിച്ചു ഞെരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇന്ന് കർത്താവായ യേശുവിന്റെ നാമത്താൽ അത്ഭുതകരമായി അത് ആ ബന്ധനങ്ങള്, ആ ചങ്ങലകള് പൊട്ടി തകർന്നു പോകട്ടെ. ഇവരുടെ സമ്പത്തിന്റെ മേലുള്ള എല്ലാ കുരുക്കുകളെയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ, യേശുക്രിസ്തുവിന്റെ രക്തത്താൽ, യേശുക്രിസ്തുവിന്റെ വചനത്താൽ അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ. In the name of Jesus, the name of my priesthood, I command every spirit of evil to depart from you. Bless the name of Jesus. അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ. ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, നവംബർ രണ്ടാം തീയതി താമസിച്ച് മൂന്ന് ദിവസത്തെ പിശാച് ബഹിഷ്കരണ പ്രാർത്ഥനയാണ്. കല്യാണം നടക്കാൻ വേണ്ടി പ്രാർത്ഥിച്ച് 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 മടുത്ത മക്കള്, കടങ്ങൾ കയറി മടുത്ത മക്കള്, ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാതെ വിഷമിക്കുന്നവര്, മറ്റു പല വിധത്തിലുള്ള ബന്ധനങ്ങളാൽ വളരെയധികം സങ്കടപ്പെടുന്നവര്, വിഷാദമുള്ളവര്, ഭയമുള്ളവര്, ആകുലതകളുള്ളവര്, കുടുംബത്തെ സംഭവിക്കുന്ന ഈ കാര്യങ്ങള് ശരിക്കും മാനുഷികമായിട്ടുള്ള ബന്ധനങ്ങളല്ല, പൈശാചിക പീഡകളാണ് എന്ന് തിരിച്ചറിയുന്നവര്, ഞാൻ നിങ്ങളെ നവംബർ രണ്ടിന് പള്ളിക്കുന്ന്, വയനാട്ടിലെ പള്ളിക്കുന്ന് പള്ളിയിലെ മൂന്ന് ദിവസത്തെ പിശാച് ബഹിഷ്കരണ ശുശ്രൂഷയ്ക്കായി ക്ഷണിക്കുകയാണ്. മക്കളെ, പെട്ടെന്ന് തന്നെ പേര് കൊടുക്കുക, എന്നിട്ടതിൽ പങ്കെടുക്കാനായിട്ട് പരിശ്രമിക്കുക. അഞ്ഞൂറ് രൂപയാണ് രജിസ്ട്രേഷൻ അടയ്ക്കേണ്ടത്. എന്നാൽ രജിസ്ട്രേഷൻ അടക്കാൻ കാശില്ലാത്തവർക്കും അതിൽ പങ്കെടുക്കാവുന്നതാണ്. പൈസയല്ല നമുക്ക് വേണ്ടത്, ഡെലിവറൻസ് ആണ്, പിശാച് ബഹിഷ്കരണമാണ്. വിശ്വസിച്ച് പ്രാർത്ഥിക്കുക, അച്ഛനു വേണ്ടിയും പ്രാർത്ഥിക്കുക. നവംബർ പന്ത്രണ്ട് മുതൽ കൂനമ്മാവില്, എറണാകുളം ജില്ലയില് കൂനമ്മാവില് നടക്കുന്ന ആ അഭിഷേക ഡെലിവറൻസിന്റെ കൺവെൻഷന് വേണ്ടി നിങ്ങൾ എനിക്ക് വേണ്ടിയും അവിടുത്തെ വികാരിയത്തിനും കൊച്ചച്ചന്മാർക്ക് വേണ്ടിയും അവിടുത്തെ ദൈവജനത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. വിശുദ്ധ ഫൗസ്തീനയുടെ തിരുശേഷിപ്പിന്റെ ശക്തിയാൽ ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നിങ്ങളെ പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആശീർവദിക്കട്ടെ.